അവർ രണ്ടുപേരും
ആ ആ ആ കുട്ടി പേടിക്കും. എന്താ ഓനെ പറഞ്ഞിട്ട് കാര്യല്ലേ, ചെറിയ കുട്ടിയല്ലേ.
എവിടെ അവരെ വല്യപ്പ?
എന്താ എന്താ ഇവിടെ ഉണ്ട്. അല്ല, കുഴപ്പമില്ല, മൂപ്പരത്ത് കൊടുത്താൽ മതി, പ്രശ്നമല്ല.
വല്യപ്പാടുണ്ട്, വല്യപ്പാടുണ്ട്.
അള്ളാഹ, അതിനെ എത്ര വീട് ഒരു കുട്ടീനെ ജാക്കറ്റ് എടുക്കണേ. എടുക്ക് എടുക്ക്. ഇല്ല ഇല്ല, ഇതാ, വല്യപ്പനെ കൊടുത്തോളെ, കൊടുത്തോളെ. വലിയപ്പന വലിയപ്പന. ഓ, ഇതാ ഇതാ ഇത്.
ഒന്ന് മാറ്റിക്കണേ.
രണ്ട് ഭടന്മാര്
നിങ്ങളെ ഒന്ന് പോസ്റ്റ് കൊടുത്താ, ഒന്ന് പോസ്റ്റ് കൊടുത്താ. ഓന്റെ വായി കിടക്കണ കേക്കട്ടെ.
ഏ
നമ്മളൊക്കെ ഫോട്ടോ എടുക്കുക.
സുഹാസിന്റെ. നിങ്ങളെവിടെ? ഉം. ഇതാ വരുന്നു, ഇവിടുന്ന് പോന്നിട്ടില്ലേ, ഇതപ്പൊ പോന്നു. കഴിഞ്ഞ പരിപാടി. അവർ ഒരു മൂന്നാലാൾ ഫാമിലി, ആ നമ്പറത്തുള്ളവരെ.
pattambi കിഴായൂർ നമ്പ്ര എന്ന സ്ഥലത്ത് മുഹമ്മദ് കുട്ടി പൂവത്തിങ്ങൽ എന്ന വ്യക്തിയുടെ മകൻ താഹിർ, ഭാര്യ സിഫ്ന, ചെറിയ മക്കൾ രണ്ടര വയസ്സുള്ള അബ്ദുള്ള, ഉമ്മർ എന്നിവർ നമ്മളെ അവരെ വീടിൻ്റെ രണ്ടാം നിലയിൽ വെള്ളപ്പൊക്കം കാരണം കുടുങ്ങിക്കിടന്നതായിരുന്നു. സംഭവം നമ്മളെ വൈസ് ചെയർമാനും മറ്റു നമ്മളെ ചെയർപേഴ്സണും വിളിച്ചറിയിച്ച അനുസരിച്ച് നമ്മൾ സേനയും നമ്മുടെ നാട്ടുകാരും ചെന്നിട്ട് അദ്ദേഹത്തെ വടം, മറ്റേ വലിച്ചെമ്പ്, ലൈഫ് ബോയ്, ലൈഫ് ജാക്കറ്റ് എന്നിവ ഉപയോഗിച്ച് വളരെ ശ്രമകരമായി ഒരു രണ്ട് മണിക്കൂറിന് പ്രയത്നം കൊണ്ട് ഒരു പരിക്കൊന്നും ഏൽക്കാതെ രക്ഷപ്പെടുത്തി കരക്കെത്തിച്ചു.